കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഭാര്യമാർക്ക് എതിരെ നമ്മളൊരു വ്യാജ അവിഹിത ബന്ധം ആരോപിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഭാര്യയ്ക്ക് കുട്ടിയുടെ കസ്റ്റഡി നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളതാണ് ചോദ്യം. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. പക്ഷേ ഇത് വിഷയം ഇതാണ്, ഈ extra marital affair of woman എന്ന് പറയുന്നത് ശരിക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇത് ആരോപണമാണോ അല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ കോടതി പറയുന്ന കണ്ടീഷൻ എങ്ങനെയാണ്, അത് നമുക്ക് നോക്കാം. Extra marital affair of woman, no ground to deny custody of child എന്നാണ് പറയുന്നത്. ഭാര്യയ്ക്ക് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ കസ്റ്റഡി നൽകാതിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് പോയിന്റുകൾ നോക്കാം. Petition filed by a woman from Punjab and Haryana seeking custody of her 4.5-year-old daughter from her estranged husband ആണ്. അതായത് 4.5 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ കൂടെയാണ്. ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യേനെ ഒഴിവാക്കിയേക്കാണ്. അപ്പോൾ ഭാര്യ കോടതിയിൽ എന്ത് പറഞ്ഞു? സാറേ, എനിക്ക് അവിഹിത ബന്ധങ്ങളൊന്നും തന്നെയില്ല, എല്ലാം ഭർത്താവിൻ്റെ ആരോപണങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും 4.5 വയസ്സ് പ്രായമുള്ള മകളുടെ കസ്റ്റഡി തനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയിലേക്ക് ഭാര്യ പോയത്. അപ്പോൾ കോർട്ട് പറയുന്ന പോയിന്റ് എന്താണെന്നുള്ളത് നോക്കാം. The court observed that even assuming a woman is or has been in extra marital relationship, the same by itself cannot lead to the conclusion that she would not be a good mother to deny her the custody of her child എന്നാണ് പറയുന്നത്. അതായത് court observed that even assuming a woman is, അതായത് സ്ത്രീക്ക് എന്തുണ്ട്, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടെന്ന് തന്നെ വിചാരിച്ചോളൂ. അങ്ങനെ ഉണ്ട് എന്നുള്ളത് ഉണ്ടെങ്കിൽ പോലും കുട്ടിയുടെ കസ്റ്റഡി ആ സ്ത്രീക്ക് കൊടുക്കുന്നത് ഒഴിവാക്കുവാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലും അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിലും അവള് പലപ്പോഴും കുട്ടിയുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ കുട്ടിക്ക് അവൾ എന്തായിരിക്കും, നല്ല ഒരു അമ്മയായിട്ട് കാണാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് കോടതി ഒബ്സർവ് ചെയ്തിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? Then next point നോക്കാം. The child would require love and affection of mother for her development in formative years എന്നാണ് പറയുന്നത്.
ഈ പെൺകുട്ടിക്ക്, 4.5 വയസ്സായിട്ടുള്ള പെൺകുട്ടിക്ക് അമ്മയ്ക്ക് അങ്ങനെയുള്ള എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ഉണ്ടെങ്കിൽ പോലും തന്നെ അമ്മയുടെ സ്നേഹവും വാത്സല്യവും അത്യാവശ്യമാണ്. എന്തിന്? അവളുടെ നല്ല ഭാവിക്കും അതുപോലെ തന്നെ വളർച്ചയ്ക്കും എന്നാണ് കോടതി ഒബ്സർവ് ചെയ്തിട്ടുള്ളത്. The next point, consequently the petition is allowed. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? കോടതി ഈ ഭാര്യയുടെ പെറ്റീഷൻ അലൗ ചെയ്ത് കൊടുക്കുന്നു, അംഗീകരിക്കുന്നു. The custody of the girl child would be handed over to the petitioner. അങ്ങനെ കുട്ടിയുടെ കസ്റ്റഡി എന്ത് ചെയ്യുന്നു? എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ട് അല്ലെങ്കിൽ അസ്യൂം ചെയ്യുന്ന ആ ഭാര്യയ്ക്ക് കൊടുക്കുവാനായിട്ട് കോടതി ഉത്തരവിടുകയാണ്. ഇതിന് കോടതി പറയുന്ന രണ്ട് പോയിന്റും കൂടി ഉണ്ട് അഡീഷണൽ ആയിട്ട്. 9 വയസ്സിന് താഴെയുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ കോടതിക്ക് തീരുമാനിക്കാം കുട്ടി ആരുടെ ഒപ്പം പോകണം എന്നുള്ളത്. 9 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് നടത്തിയതിന് ശേഷം കുട്ടി പറയാണ് അച്ഛൻ മതി അല്ലെങ്കിൽ അമ്മ മതി എന്ന് പറയുകയാണെങ്കിൽ അതായിരിക്കും അതിൻ്റെ ഫൈനൽ ഓർഡറായിട്ട് മാറുക എന്നുള്ളത് ഓർത്തിരിക്കുക. രണ്ടാമതായിട്ട് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബന്ധം വിച്ഛേദിക്കുവാനായിട്ട് പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരു വാക്കാണ് എന്ത്? എക്സ്ട്രാ മരിറ്റൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വ്യക്തമായി പ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കോടതി അസ്യൂം ചെയ്യുക എന്താണ് ആ പറഞ്ഞിട്ടുള്ളത് ജസ്റ്റ് ഒരു ആരോപണം മാത്രമാണ് ആയിരിക്കും എന്നുള്ളൊരു പോയിന്റും കൂടി ഓർത്തിരിക്കുക. അത്യാവശ്യം നല്ല ഒരു വിധി തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് എന്നെ കണ്ടപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് മാത്രം. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.